നമസ്കാരം. venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മൊഴികൾ പുറത്തു വരുമ്പോൾ കേരളം കൂടുതൽ നടുങ്ങുന്ന അവസ്ഥയാണ്. അഫാന്റെ ക്രിമിനൽ മനസ്സ് ചോരക്കൊതി കൂടുതലുള്ളതാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അഞ്ചുപേരെ കൊലപ്പെടുത്തിയത് കൂടാതെ മറ്റു ചിലരും അഫാന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. ബന്ധുവായ പെൺകുട്ടിയെയും പിതൃമാതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം സ്വർണം തട്ടിയെടുക്കാനാണ് venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ആദ്യം ലക്ഷ്യമിട്ടിരുന്നതെന്നാണ് സൂചനകൾ. പെൺകുട്ടിയുടെ മാല തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സമീപിച്ചെങ്കിലും ശ്രമം വിജയിച്ചില്ല. കടമായി മാല വേണമെന്നും ക്ലാസ് കഴിഞ്ഞ് നെടുമങ്ങാട് വഴി വന്നാൽ മതിയെന്ന് പറഞ്ഞെങ്കിലും കടം നൽകാൻ പറ്റില്ല എന്നറിയിച്ച് പെൺകുട്ടി ഒഴിഞ്ഞു മാറുകയായിരുന്നു. മാതാവ് ഷെമിയെ കൊണ്ടും പെൺകുട്ടിയിൽ നിന്നും മാല വാങ്ങാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്നാണ് താഴെ പാങ്ങോട് താമസിക്കുന്ന പിതൃമാതാവ് സൽമാ ബീവിയുടെ മാല തട്ടിയെടുക്കാൻ അഫാൻ ലക്ഷ്യമിട്ടത്. കടബാധ്യത വർദ്ധിച്ചതോടെ പിതാവിന്റെ ബന്ധുക്കൾ തുടർച്ചയായി ഷെമിയെ കുറ്റപ്പെടുത്തുന്നത് ചൊടിപ്പിച്ചിരുന്നുവെന്നും അഫാൻ പോലീസിന് മൊഴി നൽകി. അതേസമയം കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് പിതാവിന്റെ സഹോദരനോട് വൈരാഗ്യം തോന്നാൻ കാരണമെന്ന് അഫാൻ പറഞ്ഞു. എസ് എൻ പുരം ജസ്ല മൻസിലിൽ അബ്ദുൽ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് അഫാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറാൻ ലത്തീഫ് തനിക്ക് പണം നൽകിയിരുന്നതായി അഫാൻ മൊഴി നൽകി. എന്നാൽ പിന്നീട് പണം തിരികെ ചോദിച്ചു. പേരുമലയിൽ താനും കുടുംബവും താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്നെ അപമാനിച്ചു. വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച് പരിഹസിച്ചു. ഇവയെല്ലാം അദ്ദേഹത്തോടുള്ള വൈരാഗ്യത്തിന് കാരണമായി. ലത്തീഫിന്റെ വീട്ടിൽ ഇന്നലെ തെളിവെടുപ്പിനെത്തിച്ച അഫാൻ കൊലപാതകം ചെയ്ത രീതി വിവരിച്ചു. രക്തം പുരണ്ട ചുറ്റിക കഴുകി വൃത്തിയാക്കി സ്വീകരണ മുറിയിലെ കസേരയിലിരുന്ന് മൂന്ന് സിഗരറ്റ് വലിച്ചു. ഇറങ്ങാൻ നേരം ലത്തീഫിന്റെ ഫോൺ അടിച്ചപ്പോൾ അത് കയ്യിലെടുത്തു. കാറിന്റെ താക്കോലും എടുത്തു. ബൈക്ക് ഓടിച്ച് തന്നെ ഫോണും താക്കോലും ലത്തീഫിന്റെ വീടിന്റെ മുന്നിലുള്ള കുഴിയിലേക്ക് എറിഞ്ഞു. പോലീസ് ഇവ കണ്ടെടുത്തു. ലത്തീഫിന്റെയും ഭാര്യയുടെയും കൊലപാതകം അന്വേഷിക്കുന്ന കിളിമാനൂർ എസ് എച്ച് ഒ ബി ജയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവെടുത്തത്. ലത്തീഫിന്റെ വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം അഫാനെ പേരുമലയിലെ വീട്ടിലും സിഗരറ്റ്, മുളകുപൊടി, എലിവിഷം എന്നിവ വാങ്ങിയ കടകളിലും എത്തിച്ച് തെളിവെടുത്തു. മുത്തശ്ശിയുടെ കൊലപാതകം അന്വേഷിക്കുന്ന പാങ്ങോട് പോലീസും കഴിഞ്ഞ ദിവസം അഫാനെ ഇവിടെ എത്തിച്ച് തെളിവെടുത്തിരുന്നു. അതേസമയം കടുത്ത പ്രതിസന്ധിയിലാണ് അഫാന്റെ പിതാവ് റഹീം. കുടുംബത്തിൽ ആരും സപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥയുമാണ് ഉള്ളതെന്ന് റഹീം പറയുന്നു. ഞങ്ങൾക്ക് ഇതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കൊച്ചുമോൻ മരിച്ചെന്ന് അവൾക്കറിയാം. മക്കൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. ആവശ്യത്തിനുള്ള പണം എല്ലാം ഞാൻ അയച്ചു കൊടുത്തതാണ്. പതിനഞ്ച് ലക്ഷം ബാങ്കിൽ നിന്ന് ഞാൻ കടമെടുത്തിരുന്നു. അഫാൻ വഴിതെറ്റുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് വിങ്ങിപ്പൊട്ടി റഹീം പറയുന്നത്. അതിനിടെ venjaramoodu സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ഷെമി ആശുപത്രി വിട്ടു. ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. തുടർ ചികിത്സ വേണ്ട ഷെമിയെ venjaramoodu പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. മകനും venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയുമായ അഫാൻ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്നാണ് ഷെമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഷെമി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയോടെ ആശുപത്രി വിട്ടത്. venjaramoodu കുറ്റിമൂടുള്ള സ്നേഹസ്പർശം കെയർ ഹോമിലേക്കാണ് ഷെമിയെ മാറ്റിയത്. ബന്ധുവീടുകളിലേക്ക് ഒന്നും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബമുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ചിലരുടെ സഹായത്തോടെ കെയർ ഹോമിലേക്ക് ഷെമിയെ മാറ്റിയത്. പാങ്ങോടുള്ള ബന്ധുവീട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു നാടിനെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലപാതകം നടന്നത്.